പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 3 മാസം കൺഫേം ചെനയുള്ള, ഇപ്പോൾ 14 മാസം പ്രായമായിട്ടുള്ള, അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയ ഒരു കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ വലിയൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു ഒറിജിനൽ പഞ്ചാബി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളിയൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള പേരൻസ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. 18,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. Parent stock quality Hyderabadi Beetal അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാട്ടിനും കുട്ടിക്കും നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. അമ്മയാടിന് 55 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരൻസ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. രണ്ടും കൂടി 22,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. കുട്ടികളെ കുടിച്ചു കഴിഞ്ഞാലും പാല് കറന്നെടുക്കാനുണ്ട്. ഇപ്പോൾ നിലവിൽ കറവയില്ല, കുട്ടികളെ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളായി വന്നിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. മൂന്നും കൂടി 23,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു റെഡ് ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുന്നേ കുത്തിവെച്ചിട്ടുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 10 ലിറ്റർ പാല് കറവയുണ്ട്. രണ്ടു നേരം കൂടി 10 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ള അടിപൊളി പശു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ റെഡ് ആൻഡ് ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാടിന് 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം കുറവാണ്. നല്ല പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ആടും കുട്ടികളും.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 1.5 വയസ്സ് പ്രായമുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശം വില 47,500 രൂപ. 47,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഭംഗിയുള്ള വെള്ളയിൽ ചെറുതായിട്ട് കറുത്ത പുള്ളിയുള്ള 1.5 വയസ്സ് പ്രായമുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുക്കുട്ടിയാണ്. നല്ല ഇണക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 44,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു HF പശുവിൻ്റെ നല്ല സൂപ്പർ ഒരു കുട്ടി. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 38,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പശുക്കുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം കൺഫേം ചെനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല അടിപൊളി രണ്ട് മുട്ടൻകുട്ടികളായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,500 രൂപയാണ്. 30,500 രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴയിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്താണ്. ഏകദേശം 100 കിലോക്ക് മുകളിൽ ഇറച്ചിത്തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. മൂന്നും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. 11 മാസം പ്രായമുള്ള ഒരു മെയിൽ പപ്പി വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി ഒരു പപ്പി. ഇതിൻ്റെ ഉദ്ദേശം വില 1500 രൂപയാണ്. 1500 രൂപ. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിളയാണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പപ്പി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള ആടും കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. രണ്ടും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഒരു ഒട്ടകം വിൽപ്പനക്ക്. ഏകദേശം 5 വയസ്സ് 6 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുള്ള നല്ലൊരു ആക്റ്റീവായിട്ടുള്ളൊരു ഒട്ടകമാണ്. റൈഡിങ്ങൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒട്ടകം. 3 പേർക്കൊക്കെ നല്ലപോലെ യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. സഫാരി ചെയ്യാം. അതുപോലെ തന്നെ നല്ല സ്വഭാവമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 1,60,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്താണ്. ഈ ഒട്ടകത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരമ്മയാടിൻ്റെ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെടക്കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. രണ്ടെണ്ണം 14,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോടാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കുത്തിവെച്ചിട്ട് ഒരു മാസമായ ഒരു പശു വിൽപ്പനക്ക്. ഒരു നീണ്ട കറവയുള്ളൊരു പശുവാണ്. ഇപ്പോൾ കറവ നിർത്തിയിട്ടുണ്ട്. ഇളം കറവയിൽ 18 ലിറ്റർ പാല് കറന്നിരുന്ന അടിപൊളി പശു. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്, കുത്തിവെച്ചിട്ടുള്ളത്. നാലാമത്തെ പ്രസവത്തിന് 35,000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. പിന്നെ ഈ പാർട്ടിക്ക് റിക്വസ്റ്റ് ഉണ്ട്, കശാപ്പ് ആവശ്യങ്ങൾക്ക് വിളിക്കരുത് എന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വളർത്തുകാർ മാത്രം ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയും അതുപോലെ തന്നെ തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,200 രൂപ. രണ്ടും കൂടി 15,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. നിലവിൽ രണ്ട് നേരം കൂടി 12 ലിറ്റർ പാലുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിലെ പൂവച്ചാൽ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിവിധ ഇനം ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. അതിൻ്റെ എണ്ണവും വിലയും ഞാൻ പറയുന്നുണ്ട്. റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തം 900 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 25 രൂപയാണ്. ഒരു ദിവസം പ്രായമുള്ള റെയിൻബോ കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് 25 രൂപ. ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 1100-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിൻ്റെ വില 25 രൂപയാണ്. കൂടാതെ കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഏകദേശം 850-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 32 രൂപ. കൂടാതെ ഡേ ഓൾഡ് നെക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഡേ ഓൾഡ് നെക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 800-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33 രൂപയാണ്. കൂടാതെ BV 380 കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഒറിജിനൽ BV 380 കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 47 രൂപയാണ്. ഏകദേശം 1500-ഓളം പീസ് BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ലഗോൺ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ലഗോൺ കോഴിക്കുഞ്ഞുങ്ങൾ 500 പീസ് വിൽപ്പനക്കുണ്ട്. ലഗോൺ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 43 രൂപ ഡേ ഓൾഡിന്. മുട്ടക്കായി വളർത്തുന്ന അതുല്യ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം 600-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതുല്യ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 40 രൂപയാണ്. 40 രൂപ. മുട്ടയ്ക്കായി വളർത്തുന്ന ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 600-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 33 രൂപയാണ് ഡേ ഓൾഡിന്. പാലക്കാടൻ നാടൻ കോഴികൾ. പാലക്കാടൻ നാടൻ കോഴികൾ ഏകദേശം 700-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. പാലക്കാടൻ നാടൻ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 38 രൂപയാണ്. മുട്ടക്കായും ഇറച്ചിക്കായിട്ടും വളർത്തുന്ന സോണാലി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം 900-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34 രൂപയാണ്. സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 34 രൂപ. അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
അസിൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ 750 പീസ് വിൽപ്പനക്കുണ്ട്. 750 പീസ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 38 രൂപയാണ്. ബ്രോയിലർ ഇറച്ചിക്കായിട്ട് വളർത്തുന്ന ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 750ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 29 രൂപയാണ്. ഡേ ഓൾഡ് വിഗോവ താറാവ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 1500ഓളം വിഗോവ താറാവ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിഗോവ താറാവിന് ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 57 രൂപയാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ 46 രൂപ. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 1100ഓളം പീസ് വിൽപ്പനക്കുണ്ട്. FR 295 ഏകദേശം 300ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30 രൂപയാണ്. കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 30 രൂപയാണ്. കപ്പ കോഴിക്കുഞ്ഞുങ്ങൾ 350 പീസ് വിൽപ്പനക്കുണ്ട്. കൂടാതെ FFG ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ അത് 30 രൂപയാണ് പീസിന് വില. 350ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഇതിപ്പോൾ ഇന്ന് വിടുന്ന വില ആവില്ല നാളെ, വിലയിൽ മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ നാളെ വിളിക്കുമ്പോൾ ഒരു വിലയാവും, 1 രൂപ ചിലപ്പം കുറയാം, ചിലപ്പം കൂടാം, അല്ലെങ്കിൽ 2 രൂപ കൂടാം, അല്ലെങ്കിൽ കുറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിലയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അപ്പോൾ ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് പാരിപ്പള്ളിയിലാണ് പറഞ്ഞല്ലോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.